പഴം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ചെറുപഴമാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പഴം ഉള്ളതെന്ന് വെച്ചാൽ അതിനെ കൊണ്ട് ചെയ്തെടുക്കട്ടോ. ഇതേപോലെ തന്നെ ചെറുപഴം തന്നെ വേണമെന്നില്ല. ഇതിനെ കൊണ്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരൊന്ന് ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും ഒരു കമൻ്റായിട്ടൊന്ന് ഇടണേ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ വേണ്ട കേട്ടോ ഇതിലേക്ക്, ഈ ഒരു റെസിപ്പിക്ക്. അതൊന്ന് ഉരുകി വരട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഏലക്ക അത് ചതച്ചിട്ട് കൊടുക്കാം. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഇനി ഇതാ നമുക്ക് ഇടിയപ്പത്തിൻ്റെ പൊടി എടുക്കാം കേട്ടോ, പത്തിരിപ്പൊടി കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒട്ടും തന്നെ വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് കൊടുക്കുക. അതൊന്ന് മിക്സായി വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല. കുഴച്ച് കഴിഞ്ഞാലും ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു നുള്ള് പൊടിപ്പും കൂടി ചേർത്ത് കൊടുത്തിനെ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളിപ്പോൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ല, അതേപോലെ തന്നെ ആയിട്ട് വരും കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനിയിപ്പം നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ ഒരു പഴത്തിൻ്റെ നനവ് കൊണ്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഒട്ടും തന്നെ വെള്ളം ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ബാക്കിയുള്ള ശർക്കരയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ആ ഒരു ശർക്കര പാനി എല്ലാ ഭാഗത്തും എത്തിയിട്ടൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. ഇതേപോലെ ഒന്ന് കുഴഞ്ഞ് വന്നോട്ടെ. ഇതിൻ്റെ ഇടയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നൈസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തേങ്ങാക്കൊത്ത് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ല നെയ്യ് എന്തായാലും ഇടയിലൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 4 പഴം എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഇതേപോലെ ഞമണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ ഇട്ട് അടിക്കാൻ പാടില്ല കേട്ടോ. ഇതേപോലെ തന്നെ ഞമണ്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അവിടെ ഇവിടെ ഒന്ന് കടിക്കാൻ നിന്നോട്ടെ. ഇതിലേക്ക് 2 പഴം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ലൂസാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയും മതിയാവൂ. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതിപ്പം കുയ്യപ്പല്ലേ? കുയ്യപ്പാണ്. കുയ്യപ്പത്തിൽ കുറച്ചും കൂടി ലൂസാക്കിയാൽ കുയ്യപ്പത്തിൻ്റെ മാവാക്കിയിട്ട് നിങ്ങൾക്ക് കുയ്യപ്പത്തിൻ്റെ ചട്ടിയിൽ ഒഴിച്ചെടുക്കാം. പക്ഷേ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെറുതെ ചായൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാണ്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് നമ്മളിത് പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചെറുപഴം കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി റെസിപ്പിയായിട്ട് ഇനിയും കാണാം.